മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് manju ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്ന് നടി വിട്ടുനിൽക്കുന്നതും. ശേഷം 14 വർഷങ്ങൾക്ക് ശേഷം 2014 how old are you എന്ന ചിത്രത്തിലൂടെയാണ് manju തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച manju മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയെ ചിത്രങ്ങളുമായി തിരക്കിലാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ നടിയുടെ വിശേഷങ്ങൾ എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ പുതിയ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. അതേസമയം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ manju warrier ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾ ശ്രദ്ധ നേടുകയാണ്. manju പങ്കുവച്ച ചിത്രം കണ്ട അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. 46 വയസ്സ്, 25-കാരിയുടെ അമ്മയാണോ ഇതെന്ന് ആരാധകർ ചോദിക്കുന്നത്. manju വാര്യരുടെ ലുക്ക് കണ്ടാൽ ഇക്കാര്യം വിശ്വസിക്കാൻ ആർക്കും പ്രയാസമാകുന്ന തരത്തിലാണ് നടിയുടെ മാറ്റം. മാത്രമല്ല, വർഷം കഴിയുന്തോറും പ്രായം കുറയുന്ന എന്തോ അപൂർവ രോഗമാണ് മഞ്ജുവിനെന്നാണ് ആരാധകർ താഴെയായി വരുന്ന കമന്റുകളും. എന്നാൽ വളരെ കാഷ്വലായ ഒരു ദിവസം വെറുതെ ഇരുന്ന് റിലാക്സ് ചെയ്യുന്ന ചിത്രങ്ങളാണ് manju ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ചിലപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രൊഡക്റ്റീവായ കാര്യം വിശ്രമിക്കുക എന്നതാണ് എന്ന ക്യാപ്ഷനോടെയാണ് manju പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിശ്രമിക്കുക, ശാന്തമാകുക, കോഫി, കൗച്ച് എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകൾ ചിത്രത്തിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ചുമ്മാതിരിക്കുമ്പോഴും ഇങ്ങനെയുമുണ്ടോ ഒരു ലുക്ക് എന്നാണ് ആരാധകരുടെ സംസാര വിഷയം. വെറുതെ കാഷ്വലായിരിക്കുന്ന ഈ ചിത്രങ്ങൾക്കും എന്തു ഭംഗിയാണ്, എന്ത് പോസിറ്റീവായ ചിരിയാണ് മഞ്ജുവിന്റെ മുഖത്ത്. കേരളത്തിൽ മമ്മൂട്ടി കഴിഞ്ഞാൽ manju തന്നെ ലുക്കിൽ താരം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.